ഒന്നും പറയുന്നത് കണ്ടു പണി പിടിച്ചിട്ട് അപ്പൊ എത്ര ഇരുപത്തഞ്ച് പൈസ വെച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞ നിങ്ങളാണ്.
അതിന് ഓന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ടോ?
എന്താ മുഹമ്മദ്, ഇന്നാളെ ഞാൻ പൈസ വിട്ട് 25 വിട്ട് 13 നിങ്ങൾക്ക് അന്ന്.
ആ നമ്പർ തന്നെയല്ലേ ഇത്?
14 വന്നിട്ട് 900.
രാജു എവിടെന്നാ? ആ നമ്പർ തന്നെയല്ലേ?
അതെ അതെ.
ആ, ഒന്ന് വിട്ട്.
ഇതാട്ടാ.
ഉണ്ടോ?
അറിയണില്ലേ? ഇതാ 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 ഇതാ.
എനിക്കതിനെ പറ്റി അറിയില്ല.
ആ അതെ, ആയിക്കോട്ടെ, ഞാൻ ഇതാക്കിട്ട് ആ
അത് ഇട്ട് കൊടുക്ക. ഇച്ചിതിനെ പറ്റി ABCD അറിയില്ല. അതിപ്പോ അവരെ
പൈസ ഞാൻ ഇതാ എടുത്തു കൊണ്ടുവരണ നോക്ക്, ഓനോട് ചോദിച്ചു നോക്കി.
നോക്കാൻ പറ്റുമോ? കയറ്റിട്ട് വരട്ടെ. വണ്ടി അവിടെ പുറത്തിട്ടാ മതിയല്ലോ.
എന്താണ്?
വണ്ടി അവിടെ പുറത്തിട്ടാ മതിയല്ലോ.
അതെ അതെ,
എൻ്റെ അടുത്ത് ഇവിടെ പൈസ ഇല്ല. ഇവിടെ ലോറിക്കാരെ കൂടാനൊക്കെ പൈസ വേണം.
അങ്ങനെ വേണമെങ്കിലോ
എടാ, എവിടേക്കാ താജ് പോയിച്ച് കണ്ടോ? ആ ഓപ്പ് മോര് കുടിച്ചപ്പോ നേരം വെളുത്തിട്ട് ഒരു 12 വട്ടം കുടിച്ചിട്ടുണ്ടോ? ഇനിയോ മോര് കുടിച്ചില്ലേ? അതിനില്ലേ? അത് തോത്തുക്ക് പോയോ? ബൈക്കിലെ കാണിച്ചു കൊടുക്കാം.
അവിടെ ഇതൊന്നും അവിടെ ഇതൊന്നും ഉണ്ടാവില്ല.
ഏ,
ഒരു 5-8 ലിറ്റർ പാല്.
ഇതിനോ? ആ ഇവിടെ വീക്കോ?
അല്ല, 5-8 ലിറ്റർ പാല് കിട്ടും.
പാലിന്റെ കണക്കിച്ചപ്പോ പറയാ ഞാൻ എങ്ങനെ എന്നോട് പറയാ എപ്പോഴും വരുന്ന ബൈക്കുകള്.
എന്നാലും ആ
ഇജ്ജപ്പ ഇജ്ജ അതിനൊരു തുള്ളിയും കൂട്ടണ്ട. അതങ്ങനത്തെ ബൈക്കുകളല്ലേ കേട്ടാ. ബൈക്കുകളുണ്ട്.
ആഹാ നിങ്ങള്
എവിടേക്ക് ഇപ്പൊ ഈ ആള് പോയത്? നമ്മളെ പേരക്കുട്ടി. ഏയ് ഏയ്, ചുരുക്കം പിടിച്ച് ആ പജ്ജിന്റെ ഔട്ടൊക്കെ പോത്ത് പോണത്. ആ പജ്ജ് 4 ദിവസം കൂടി പോരൂലേ തോത്തുള്ളോ?
ആ
ഏ.
നല്ല പൈസ അവിടെ വേറെ ഏതാ അടിപൊളി ബൈക്കുകൾ അതാ അവിടെ നിക്കണേ.
ഐശപ്പ അല്ല, അതിന് അതല്ല.
ഞാൻ കായില്ലായിട്ട് പോയല്ലോ മൂപ്പര് കൊടുത്ത്.
അപ്പൊ മനുഷ്യ അതൊക്കെ വലിയ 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 ബൈക്കുകളാണ്.
ഏ
അതെ, ഞാൻ ഇപ്പൊ ആ പറയാനായ പജ്ജുണ്ടല്ലോ, ഞാൻ നമ്മള് രാത്രി ഇവിടെ കെട്ടിപ്പോയപ്പോഴൊരു ഒരു മനുഷ്യല്ലേ ഈ തോത്തില്. ഞാൻ അതാണ് ഈ പറയാനായ ബൈക്കുകള് വേറും വിറ്റ് ഞാൻ കിട്ടിയിട്ട് കൊടുക്കല. കാരണം നമ്മളിവിടെ രാത്രി ഉണ്ടാവില്ല. അപ്പൊ മിഞ്ഞാന്ന് വന്നപ്പോ ഒരു പജ്ജ് പേറ്റ കൊണ്ട് അത് തോത്തിൽ കുട്ടിയാ ഇപ്പൊ തോത്ത്.
അത് പറഞ്ഞ് അതെ
അപ്പൊ അതുകൊണ്ട് എന്തുണ്ടായാലോ പിന്നെ ഇതായില്ല, മാസായില്ല.
നാസായില്ല.
വന്നപ്പോ മറ്റോ 3 മണിക്കൂടെ വന്നോണ്ട് പിന്നെ ഇതായി. ഇവിടെ വന്നോ ജീവ.
ഇതിലെന്നെ വിടിയല്ലേ നാളെ വിട്ട്. ഇതാ മുഹമ്മദ് സൽസൻ.
ആ, എന്നാ ജലൂട്ട ഞാൻ മാറ്റിച്ചോളാം കേട്ടോ.
ഇവിടെ കെട്ടിക്ക കുട്ടിയെ, ലേസർ പിടിച്ചടാ. ഇവിടെ ഈ മൂര് പജ്ജിനെ കെട്ടണം. ലേസർ പിടിച്ച പൈക്കള് തല്ല ഇറങ്ങണൊക്കെ പൈക്കൾ. ചുരുക്കി കേട്ടെ, ചുരുക്കി കേട്ടെ. അപ്പൊ ഈ 200 പാന്റെ അല്ല, അതല്ല, 100 എന്നാ മതി.
അത് സാറില്ല.
കാട്ടി 100 എടുത്ത.
കറവും കുട്ടികളല്ലേ.
ആ, കാണിച്ചത് കാണിച്ചത്. എന്റെ ഒരു കൈനീട്ടത്തിനാട്ടോ, അല്ല വേറെ ഇതിനല്ല.
നിങ്ങള് ഇതുണ്ടായാ മതി.
എങ്ങനെയാ പറഞ്ഞ?
കുട്ടിയും പജ്ജുമാരെ.
ഉണ്ട്.
എവിടെയാണ് പാലിട്ടുന്ന സൈസ്?
പാലൻ കൊട്ടുവാണോ പറഞ്ഞ?
ഇത് പാടാറുണ്ട്, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിക്ക് ഇരുന്നോട്ടെ.
ഈ പജ്ജ് ദാ കുട്ടി. ഇത് ഇന്നലെ രാത്രി കൂടെ കൊടുത്ത് കെട്ടിയ ഈ പജ്ജ് നല്ല കറവുള്ള പജ്ജ. പിന്നെ തോനെ പാല് വേണം എന്നുണ്ടെങ്കിൽ തൂത്ത് പോണം. ഇവിടെ ഉണ്ട് തൂത്ത്. ഞാൻ അതാ ഞാൻ ചോദിച്ചത്.
ഇപ്പൊ എത്ര കിട്ടും? അല്ല, നമുക്ക്
ഇതിനൊരു 9 ലിറ്റർ രണ്ടുപേരോട് കിട്ടുള്ളൂ. അത് മതിയോ?
ഉറപ്പാ?
അത് കിട്ടും, അത് കിട്ടും. ഞാൻ ഇന്നലെ രാത്രി വാങ്ങിയത് ആ വണ്ടിക്കാരെങ്കിലും പനിക്കാൻ കാട്ടില്ല. തലക്ക് മെയിലാഞ്ചിട്ട് കാക്കണ്ടേ.
കുറെ ആൾക്കാരുണ്ട്, നിങ്ങളെ വിശ്വാസത്തിലാവും നമ്മൾ നോക്കിയത്. പിന്നെ
പൈക്കൾ ഇവിടെ ആയിരം കവികൾ. ഞാൻ ഈ കുട്ടിയെ ഈ കയറോട് കെട്ടിയിട്ട് 20 കൊല്ലായി. ഞാനിത് ഇന്നല്ലെങ്കിലും മരിച്ചുന്ന വരെ ഇവിടെ ഉണ്ടാവും. ഞങ്ങൾക്ക് ഇത് പോരെങ്കിൽ തോത്തിൽ പൈക്കളുണ്ട്. അതേ എന്നോട് ചോദിച്ചു.
ഏ?
തോത്തിലുണ്ട്, തോത്താളെ ആകുള്ളൂ.
വലിയ പോത്ത് വയ്ക്കലുണ്ട്, പെറ്റ വയ്ക്കലുണ്ട്.
അതന്നല്ലേ
പിന്നെ 4 ദിവസം കൊണ്ട് പെറുന്ന വെച്ച് അതൊന്നും ചിറ്റില്ല. അതിന് അതൊക്കെ തൊള്ള വെച്ച് ഈമ്പിട്ട് കൊണ്ടുപോയി മതി.
കൊണ്ടായി ആട്ടോന്ന് അറിയില്ലല്ലോ.
ഇതോ ഇത് നേരെ പൊയ്ക്കോളാ. കുട്ടിയോടെ കുടിച്ചു കൊടുക്കുന്നതിന് ഈ പജിനെ കൊടുത്ത ഡ്രൈവറെ കാണിച്ചു എനിക്ക്.
അവിടെ കൊടുത്ത് കെട്ടിക്കുക.
ആ ഡ്രൈവറെ കാണിച്ചു തലക്ക് മെയിലാഞ്ചിട്ടോ ഡ്രൈവറുണ്ട്. ഇവനല്ല, ഇത് മെയിലാഞ്ചിക്കാരൻ തന്നെയാണ്. അപ്പൊ ആ കൊണ്ടുപോകാ പജി ഇപ്പൊ കൊടുത്തുകാരൻ കൊണ്ടുപോകാം. കുട്ടിയില്ലാത്ത പജി. ഇത് കുട്ടി ഇതാണ്, നല്ല പൈക്കുട്ടിയാ. ഇന്നലെ കൊടുത്ത് പജ്ജിനെ ദിമ കെട്ടി, കുട്ടിയുടെ പണി കെട്ടി.
അല്ലേ?
ഞാൻ 9 മണിക്ക് നമ്മളെ പെരി
നമുക്കൊരു മോരിക്കുട്ടിയും വേണം. തോത്തി പോയൊക്കെ കാണാൻ പറ്റുമോ ലേശം കഴിഞ്ഞിട്ട്?
മൂര് തൊത്ത് തന്നെടാ.
ഇവിടെ തന്നെയാണ്.
ഇതാണ്, അതാണ്. അതിനിപ്പോ നല്ല നീർന്ന പജ്ജ് വേണോ?
കുഴപ്പമില്ല, ആദ്യത്തെ പറയും ശരി വെച്ച് അറിയുന്നോട് നിങ്ങളോട് വെച്ചു.
ഞാൻ ചോദിച്ചിട്ട് അതല്ലേ നിങ്ങൾ ചോദിച്ചെന്ന് വെച്ചാല് നിങ്ങൾക്ക് ഈ ഒരു 9 ലിറ്റർ പാലിലെ പജ്ജ് മതിയോ, അത് അതിൽ കൂടി കറക്കണ പജ്ജ് വേണം? ഇതിന് പാൽ 9 ലിറ്റർ പാലിട്ട് ഈ പജ്ജ്.
നമുക്കിതിനെ പറ്റി അറിയില്ല, അതാ നിങ്ങളോട് നേരംഗത്തിൽ കാര്യം പറയണേ.
ഇജ്ജ് അതിന്റെ സ്ഥലം
ആ തന്നെ തന്നെ നിങ്ങൾ താഴെക്കൂടെ.
തായക്കോടോ പെരിന്തൽമണ്ണ.
ആ ആ
ഞാൻ രാമപുരത്തന്നെ അവിടെ തൂക്കിയാ കേൾക്കൂല തായക്കോട്ടേക്ക്.
ഓക്കെ ഓക്കെ, പിന്നത്
ഏ എന്നാ നിനക്ക് പൈക്കളെയും കൊണ്ട് കാണിച്ചു തരാം എനിക്ക്. അത് പോയിട്ട് ഒപ്പം വാ. കേട്ടോ, കേട്ടോ വാ. ഇജ്ജ് എവിടക്ക പോണേ? ചെറിയായിട്ട് വെച്ചാണ്. അതാ ഇയാളൊരു ഈ പജ്ജിന് വൈകുന്നേരം വന്ന ഇതിനെ കൊടുക്കല്ലോ എന്ന് പറഞ്ഞാൽ മൂപ്പനാണ് അയാളെ.
മറ്റേ എന്നാലും നമ്മളാ പറ്റുമ്പോ മാറ്റടിച്ചത് അതല്ലല്ലോ.
ആ അതല്ല
ഞാൻ പോകുന്നില്ല അവിടെ.
അതല്ല. ഇങ്ങട് പോരെ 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 പോരെ. നല്ല അടിപൊളി ബൈക്ക് വേണമെങ്കിൽ പോന്നോളെ.
എന്തൊക്കെ
ഏതാ ഇപ്പൊ ഇതെല്ലാം പറ്റുവാണോ?
എവിടെയെങ്കിലും ചേട കിട്ടാണ്ടാ?
ചേട്ടാ ഇപ്പൊ ചേടല്ല, ഞാൻ ഇപ്പൊ ഇതിന്റെ എന്തായാലും ആ വർത്താനം ഇപ്പൊ പറഞ്ഞു കൊടുക്കണേ. ഈ പൈക്കുട്ടി ഇന്നലെ വൈകുന്നേരം ഒരാൾ കറന്ന് കണ്ട് നിങ്ങളെ തിരൂരുള്ള ഇന്ന് ഞാൻ വന്നിട്ട് ഇതിനെ കൊടുക്കാൻ പാടുള്ളൂ പറഞ്ഞത്. ഈ പൈ പെറ്റിട്ട് 15 ദിവസമായിട്ടുള്ളൂ. ഇത് കുട്ടി പോയതാ ഈ പൈക്കുട്ടി. അപ്പൊ ഇന്നലെ അയാൾ വന്ന് കറന്നിക്കാണ്ട് ഇവിടെ കെട്ടിപ്പോയതാണ്. അപ്പൊ അതപ്പോ ചോദിച്ചത് നമ്പർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചോദിച്ചാൽ ഓനോടിപ്പോ ചോദിച്ചാണ്. ഇതിനെ കഴിച്ചാ നല്ല പൈക്കുട്ടിയാ. നമ്മൾ പോലും വരുന്നുണ്ട് ചെറുക്കൻ കാത്തുകൊണ്ട് നമുക്ക് ടൂലൊന്നിലിച്ചപ്പോ എന്താട്ടാ. അപ്പൊ ആ മൂപ്പക്കാക്കാണ് അയാളുടെ പേര്, മൂപ്പനാണ്. അത് അയാളെ വിളിച്ചത്. ഈ ചളീന്ന് ലേസാണ് പിടിച്ചാ അത് കാണിച്ചു കൊടുക്കാം.
ആ പജ്ജ് കാണിച്ചു, പജ്ജ് കാണിച്ചു, പജ്ജ് കാണിച്ചു.
അല്ലത് പീഞ്ഞ് ഒഴിവാക്കിയതാണ്, പീഞ്ഞേ ഒഴിവാക്കിയതാണ്. ഇത് പറ്റിട്ടേ ദിവസാകാത്ത പഞ്ചാണ്, പീഞ്ഞ് ഒഴിവാക്കിയതാ. പെറ്റ് ദിവസാകാത്ത പഞ്ചാണ് പീഞ്ഞ് ഒഴിവാക്കി കെട്ടിയത് ഇന്നലെ വൈകുന്നേരത്തെ പടി. അപ്പൊ അയാൾപ്പടി വരാന്ന് പറഞ്ഞിട്ട് അയാളെ നമ്മളിപ്പോ അയാൾക്ക് കൊടുത്തിട്ടൊന്നുമില്ല.